Hi hello welcome to my YouTube channel. ഇന്ന് ഇന്നത്തെ എന്റെ ഡിന്നർ ഒരു സലാഡാണ്. എളുപ്പ വഴിയിലുള്ള സലാഡ്, ഡയറ്റിന്റെ ഭാഗമായിട്ടാണ്. കുക്കുംബറുണ്ട്, തക്കാളിയുണ്ട്, മല്ലിയിലയുണ്ട്, നാരങ്ങയുണ്ട്, പിന്നെ കുറച്ച് സവാള, പിന്നെ ചെറിയ പച്ചമുളക്, പിന്നെ വെളുത്ത കടല, ഇത് തൈര്. ഇത്രയും കൊണ്ടുള്ളതാണ് ഇന്നത്തെ. പിന്നെ ഇച്ചിരി ഉപ്പും ചേർക്കി. പിന്നെ ഒറിഗാനോ ഉണ്ട്. ഒറിഗാനോയും കൂടെ ചേർക്കുമ്പോൾ ഇച്ചിരി ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട്. പിന്നെ ചതച്ച മുളക് ഇച്ചിരി ഇത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണമെന്ന് കാണിക്കട്ടെ. വെജിറ്റബിളെല്ലാം അരിഞ്ഞു. ഇത് ഈ കുക്കുംബറൊക്കെ ഞാനത് പീൽ ചെയ്തിട്ടാട്ടോ അരിഞ്ഞത്, കാരണം അതിനകത്തെ തൊലിയെല്ലാം കളഞ്ഞു എന്നിട്ട് അരിഞ്ഞെടുത്തത്. ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളക്കടല, അത് പുഴുങ്ങി വെച്ചേക്കുന്നതാണ്. അത് ഞാൻ ഒന്നിച്ച് പുഴുങ്ങി വെച്ചിട്ട് ആവശ്യത്തിന് കുറേശ്ശെ എടുക്കും. പിന്നെ ഒറിഗാനോ സലാഡിനൊക്കെ ഇത് ഇട്ടാൽ നല്ലതാണ്, കുറച്ച് മതി. പിന്നെ കുറച്ച് ചതച്ച മുളക്, ചെറിയൊരു എരിവിനും എല്ലാം കൂടി. പിന്നെ നാരങ്ങ, ഒരു മുറി നാരങ്ങ. ഇതിൽ നിന്ന് ഇന്നത്തെ ഡിന്നർ ഇതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഒറിഗാനോയൊക്കെ ചേർക്കുന്നതുകൊണ്ട് കുറച്ചുകൂടി നമുക്ക് ഇഷ്ടപ്പെടും, നല്ലൊരു ടേസ്റ്റായിട്ട് തോന്നും. പിന്നെ കുറച്ച് പുളിയുണ്ട്, ഉപ്പുണ്ട്, എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക്. പിന്നെ ഇതിനകത്ത് വേണമെങ്കിൽ തേൻ ഒഴിക്കാം കേട്ടോ. എനിക്ക് ആ മധുരം എടുക്കണ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ തേൻ ഇടുന്നില്ല. ഇങ്ങനെ. ഉം.